Hi all, welcome to Competitive Cracker. എൻ്റെ പേര് മിത്തു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഹൈക്കോർട്ട് അസിസ്റ്റന്റ് മാത്സിലെ ഒരു ടോപ്പിക്കുമായിട്ടാണ്. നോക്കിയേ, ഈ ക്വസ്റ്റ്യൻ 2019 ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിന് ചോദിച്ചൊരു ചോദ്യമാണ്. ഓക്കെ, യൂണിറ്റ് ഡിജിറ്റ്, അതായത് ഈ ഒരു പ്രോഡക്റ്റ് തന്നിട്ട്, ഈ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട് ഇതിന്റെ പ്രോഡക്റ്റിൽ വരുന്ന യൂണിറ്റ് ഡിജിറ്റ് ആണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ ചെയ്യാം? അത് ഇതിനു വേണ്ടിയിട്ടുള്ള ആ ഒരു കൺസെപ്റ്റും കാര്യങ്ങളും ഞാനൊന്ന് പറയാം. അതിനുശേഷം നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഒരു പ്രോഡക്റ്റ് തന്നിട്ട് അതിന്റെ, അതായത് 25 into 27 into 23, ഈ ഒരു പ്രോഡക്റ്റിന്റെ യൂണിറ്റ് പ്ലേസിൽ എന്ത് വന്നു ചോദിച്ചാൽ നമുക്കറിയാം. ഒന്ന് നമ്മളിതെല്ലാം കൂടെ ചെയ്തിട്ട് അതിന്റെ യൂണിറ്റ് പ്ലേസ് വരുന്നത് നോക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി, യൂണിറ്റ് പ്ലേസുകൾ മാത്രം എടുത്ത് ചെയ്യാം അല്ലെ. 7 into 5 35, അപ്പൊ യൂണിറ്റ് പ്ലേസിൽ 5 വരും. ആ 5 into 3 അല്ലെ 15, അപ്പൊ 5 വരും. ഇതിന്റെ യൂണിറ്റ് പ്ലേസിൽ 5 ആണ് വരുന്നത് അല്ലെ. അല്ലെ ഇതേപോലെ സം ചെയ്യാനോ സബ്ട്രാക്ട് ചെയ്യുന്നതോ എന്തെങ്കിലും തന്നാലും നമുക്ക് ഇതേപോലെ ചെയ്യാം. ഇനി ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്നത് പവർ വന്നാൽ അല്ലെ, അതായത് 27 raised to 121 അല്ലെ, അല്ലെങ്കിൽ 121 raised to 351, ഇതിന്റെയൊക്കെ യൂണിറ്റ് പ്ലേസിൽ എന്താണ് 25 raised to 26, ഇതിന്റെ യൂണിറ്റ് പ്ലേസിൽ എന്താണ് വരുന്നതെന്ന് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കാം. അത് ചെയ്യാനായിട്ട് നമ്മൾ മൂന്ന് ടൈപ്പായിട്ടാണ് പറയുന്നത്. അതായത് യൂണിറ്റ് പ്ലേസിൽ നമുക്കറിയാം 1 തൊട്ട് 0 തൊട്ട് 9 വരെയുള്ള ഡിജിറ്റ്സ് വരാൻ സാധ്യതയുണ്ട്. അതിനെ ഞാൻ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. ഫസ്റ്റ് ടൈപ്പ് എന്ന് പറയുന്നത് 0 1 5 6. ഓക്കെ, ഈ നമ്പേഴ്സ് വന്നാൽ, അതായത് 25 raised to 125, ഇത് ചെയ്യുമ്പോൾ ഇനി യൂണിറ്റ് പ്ലേസിൽ എന്ത് വരാം? അല്ലെങ്കിൽ 36 raised to 126, ഇതിന്റെ യൂണിറ്റ് പ്ലേസിൽ എന്ത് വരും? അല്ലെങ്കിൽ 11 raised to 121, ഇതിന്റെ യൂണിറ്റ് പ്ലേസിൽ എന്ത് വരും എന്ന് ചോദിച്ചാൽ എന്താണ് ആൻസർ പറയുന്നത് പറയാം. ഓക്കെ, 0 1 5 6 0 നമുക്കറിയാം 0യുടെ ഏത് പവർ എടുത്താലും 0 into 0 പിന്നെ ചെയ്തു പോകുന്ന എല്ലാം എന്തായിരിക്കും? 0 തന്നെ ആയിരിക്കും അല്ലെ. അപ്പൊ 0 raised to n, എന്നിന്റെ സ്ഥാനത്ത് ഏത് പവർ, രണ്ട് തരത്തിലാണ് നമ്മൾ പവർ പറയുന്നത്, ഒന്നീ ഈവൻ പവർ അല്ലെങ്കിൽ ഓഡ് പവർ അല്ലെ. ഏത് പവർ വന്നാലും എന്തായിരിക്കും? 0 തന്നെ ആയിരിക്കും. വണ്ണിന്റെ കേസിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 1 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 1 ക്യൂബ് എടുത്താലും 1 raised to 4 എടുത്താലും ഇനി എന്തെടുത്താലും അതിന് യൂണിറ്റ് പ്ലേസിൽ എന്തേ വരത്തുള്ളൂ? 1 തന്നെ വരത്തുള്ളൂ. ക്ലിയർ അല്ലേ? അതേപോലെ തന്നെ 5 ആലോചിച്ച് നോക്കിയേ, 5 into 5 അല്ലെ 25, വീണ്ടും ഇൻറ്റു 5, വീണ്ടും 25, അങ്ങനെ അങ്ങനെ ഇൻറ്റു 5 5 പോകുന്നിടത്തെല്ലാം യൂണിറ്റ് പ്ലേസിൽ എന്തേ വരത്തുള്ളൂ? 5 വരത്തുള്ളൂ. അപ്പൊ 5 റേസ് ടു ഏത് പവർ വന്നാലും യൂണിറ്റ് പ്ലേസിൽ 5 ആണെങ്കിൽ അതിന്റെ പവർ ഏത് വന്നാലും എന്തായിരിക്കും? 5 തന്നെയാണ് വരുന്നത്. അതേപോലെ 6 അല്ലെ, 6 into 6 36, 36 into 6, വീണ്ടും 6 into 6, അങ്ങനെ 6 into 6 എന്ന രീതിയിൽ പോകും അല്ലെ. 6 റേസ് ടു ഏത് പവർ വന്നാലും എന്തായിരിക്കും വരുന്നത്? യൂണിറ്റ് പ്ലേസിൽ 6 വരത്തുള്ളൂ. ക്ലിയർ ആണോ? അപ്പൊ ഇത് പഠിച്ചു വെച്ചേക്കാം. ഫസ്റ്റ് ടൈപ്പിൽ വരുന്നത് 0 1 5 6, അതെല്ലാം അതാത് നമ്പർ തന്നെയായിരിക്കും യൂണിറ്റ് ഡിജിറ്റിൽ വരുന്നത്. ക്ലിയർ ആണോ? That is 25 raise to 125 unit പ്ലേസിൽ എന്തായിരിക്കും? 5. 36 raise to 126 unit പ്ലേസിൽ എന്തായിരിക്കും? 6. 11 raise to 121 അതിന്റെ യൂണിറ്റ് പ്ലേസിൽ എന്തായിരിക്കും? 1. ക്ലിയർ ആണോ? അടുത്തത് അപ്പൊ ഇത് നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഏതൊക്കെയാ? 0 1 6 5 നോട്ട് ചെയ്തെടുത്തോണം. അടുത്ത ടൈപ്പ് 2-നകത്ത് വരുന്ന ഏതൊക്കെയാണെന്ന് ചോദിച്ചാല് 4ഉം 9ഉം. ഓക്കെ, ഞാൻ പറഞ്ഞു നമ്മൾ പവേഴ്സിന്, അതായത് 4 എൻഡ് ചെയ്യുന്നത്, അതായത് നോക്കിയോ 24 raise to 26 അതിന്റെ പവറിൽ എന്ത് വരും? അല്ലെങ്കിൽ 24 raise to 35, അല്ലെങ്കിൽ 19 raise to 36, അല്ലെങ്കിൽ 19 raise to 35. ഇതിന്റെയൊക്കെ ആൻസറിൽ എന്താണ് യൂണിറ്റ് പ്ലേസിൽ വരുന്നതെന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഈ പവർ നമ്മൾ രണ്ട് രീതിയിൽ പറയാം, ഒന്ന് ഈവൻ പവർ അല്ലെങ്കിൽ ഓഡ് പവർ. അപ്പൊ നമുക്ക് നോക്കാം, 4 raise to odd power എന്താണ് വരുന്നത്, 4 raise to even power എന്താണ് വരുന്നത് അല്ലെ. 4 raise to odd power എല്ലാം വരുമ്പോൾ ഒരു വാല്യൂ തന്നെയാണ്. ഈവന്റെ ഏത് ഈവൻ വന്നാലും ഒരു വാല്യൂ തന്നെയാണ്. അത് നിങ്ങൾ തന്നെ അത് പറഞ്ഞേ, 4 9 റേസ് ടു ഓടും 9 റേസ് ടു ഈവനും, ഇത് രണ്ടുമാണ് ഈ കാറ്റഗറി വരുന്നത്, 4ഉം 9ഉം. 4 റേസ് ടു ഓഡ് എന്ത് വരും? നിങ്ങൾക്കറിയാവുന്ന ഏറ്റവും ചെറിയ ഒരു ഓഡ് നമ്പർ ആലോചിച്ചേ, 1 അല്ലേ? 4 റേസ് ടു 1 എന്താ? 4. സോ 4 റേസ് ടു ഏത് ഓഡ് പവർ എടുത്താലും, 4 റേസ് ടു 1 എടുത്താലും 4 റേസ് ടു 5 എടുത്താലും 4 റേസ് ടു 9 എടുത്താലും ഏത് ഓഡ് പവർ വന്നാലും യൂണിറ്റ് പ്ലേസിൽ എന്തായിരിക്കും? 4 ആയിരിക്കും. ഇനി 4 raise to even power, നിങ്ങൾക്കറിയാവുന്ന ഏറ്റവും ചെറിയ ഈവൻ നമ്പർ ആലോചിച്ച് നോക്കിയേ, 2 അല്ലേ? 4 സ്ക്വയർ എന്താ? 16 അല്ലേ? 6 യൂണിറ്റ് പ്ലേസിൽ വരും. അപ്പൊ 4 റേസ് ടു ഏതൊരു ഈവൻ പവർ വന്നാലും 6 ആയിരിക്കും ആൻസർ. നോക്കിയേ, 24 റേസ് ടു 26 നിങ്ങൾ ചെയ്ത് നോക്കിയോ, 24 റേസ് ടു 26 എന്താ? ഈവൻ പവർ ആണ് വന്നേക്കുന്നത്. അപ്പൊ ആൻസർ എന്താ? 6 ആയിരിക്കും യൂണിറ്റ് പ്ലേസിൽ വരുന്നത്. ഇനി 24 റേസ് ടു 35 ഏതാ വന്നേക്കുന്നത്? ഓഡ് പവറാ വന്നേക്കുന്നത് അല്ലേ? അപ്പൊ എന്തായിരിക്കും? യൂണിറ്റ് പ്ലേസിൽ 4 ആയിരിക്കും. ക്ലിയർ ആണോ? അതേപോലെ 9ഉം പഠിക്കണം. 9 റേസ് ടു ഓഡ് പവർ, നിങ്ങൾക്ക് അറിയാവുന്ന ഏറ്റവും ചെറിയ ഓഡ് പവർ ആലോചിച്ചേ, ഏതാ? 1 അല്ലേ? 9 റേസ് ടു 1 എന്താ? 9. ഇനി 9 റേസ് ടു ഈവൻ ഏതാ ഈവൻ പവർ വരുന്നത്? 9 സ്ക്വയർ, ചെറുത് ആലോചിച്ച് നോക്കുക, 9 സ്ക്വയർ 81. അപ്പൊ യൂണിറ്റ് പ്ലേസിൽ 1. അപ്പൊ 9 റേസ് ടു ഏത് ഓഡ് പവർ വന്നാലും 9 ആയിരിക്കും. 9 റേസ് ടു ഈവൻ പവർ വന്ന ഏത് ഈവൻ പവർ വന്നാലും 1 ആയിരിക്കും. അപ്പൊ നോക്കിയേ, 19 റേസ് ടു 36 എന്ത് വരും ആൻസർ? ഈവൻ ആണ്, 1 വരും. 19 റേസ് ടു 35 ഓഡാണ്, എന്ത് വരും? 9 വരും. ക്ലിയർ ആണോ? അപ്പം ഇതാണ് ടൈപ്പ് 2. അപ്പൊ ടൈപ്പ് 1 ഏതൊക്കെയായിരുന്നു? 0 1 5 6, അത് അതാത് നമ്പർ തന്നെ വരും. പിന്നെ പഠിച്ച ഏതാണ്? 4ഉം 9ഉം. അതാണ് ഈവൻ പവർ ഓഡ് പവർ ഇട്ട് നമ്മൾ പഠിച്ചത് 4ഉം 9ഉം. ഓക്കെ, ഇനി ഇതിലൊന്നും പെടാത്തതാണ് ടൈപ്പ് 3-ൽ വരാൻ പോകുന്നത്.
ഏതൊക്കെയാണത്? 2, 3, 8, 7 അല്ലെ? 2, 3, 7, 8 ഇത്രയും നമ്പേഴ്സ്. ഓക്കെ, നോക്കിയേ, കുറച്ച് ഒരു എക്സാമ്പിൾ എടുത്ത് പറയാം. ഇതിന് മാത്രം ഇത്രയും നമ്പേഴ്സിന് ഒരൊറ്റ സ്റ്റെപ്പ്, ഒരേ ഇത് ഇതിന് ഏത് വന്നാലും ഒരു സ്റ്റെപ്പാണുള്ളത്. അതിന് എന്താ ഒരേ ടൈപ്പ് രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് 2-3 സ്റ്റെപ്പ് ഉണ്ട്. ഓക്കെ, രണ്ട് സ്റ്റെപ്പ്, വെറും രണ്ട് സ്റ്റെപ്പേ ഉള്ളൂ, നമുക്ക് പഠിക്കാം. ഒരു എക്സാമ്പിൾ എഴുതാം ഞാൻ. 122 raised to 49, 133 raised to 54, 77 raised to 31, then 18 raised to 24. Okay. Okay, just ഈ നമ്പേഴ്സ് എൻഡ് ചെയ്യുന്ന നമ്പേഴ്സും ഒരു പവർ എഴുതിയെന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പം 2, 3, 7, 8 ഈ നമ്പേഴ്സ് യൂണിറ്റ് പ്ലേസിൽ വന്നിട്ട് ഇതേപോലെ പവർ വന്നാൽ ഇതിന്റെയൊക്കെ യൂണിറ്റ് പ്ലേസിൽ എന്താണെന്ന് ചോദിച്ചാൽ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയാവോ? നമുക്ക് ഫസ്റ്റ് ഒരു എക്സാമ്പിൾ എടുക്കുക. 122 raised to 49, unit പ്ലേസിൽ 2 ആ വന്നേക്കുന്നത്, ഒരു പവറും ഉണ്ട് അല്ലെ? സോ പവർ എടുക്കുക 49, അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. സ്റ്റെപ്പ് ഇതാണ്, 4 ഉണ്ട്. ആ 4 വരുന്നത് എന്താണെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം, ജസ്റ്റ് അത് പഠിച്ചു വെച്ചേക്കുക. 2, 3, 7, 8 ഈ നമ്പേഴ്സ് ആണ് യൂണിറ്റ് പ്ലേസിൽ വരുന്നതെങ്കിൽ നമ്മൾ പവർ എടുക്കുക, ആ പവറിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് റിമൈൻഡർ കണ്ടുപിടിക്കുക. ക്ലിയർ ആണോ? ഡിവൈഡ് ചെയ്തേ, 4 എന്തുവരും? 1 അല്ലെ? Then answer എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ യൂണിറ്റ് പ്ലേസിൽ 2 അല്ലായിരുന്നോ? 2 raised to 1 എന്താണോ ആൻസർ വരുന്നത്, അതിന്റെ യൂണിറ്റ് പ്ലേസിൽ എന്താണോ വരുന്നത് അതാണ് നമ്മുടെ ആൻസർ. 2 raised to 1 2 ആണ്. സോ 122 raised to 49 unit പ്ലേസിൽ എന്ത് വരും? 2 വരും. സ്റ്റെപ്പ് മനസ്സിലായോ? പവർ എടുക്കുക, അതിനെ 4 കൊണ്ട്, എല്ലാം അതുപോലെ തന്നെ ഏത് നമ്പർ വന്നാലും 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, റിമൈൻഡർ കണ്ടുപിടിക്കുക. ഓക്കെ, then നമ്മുടെ യൂണിറ്റ് പ്ലേസിലെ നമ്പർ റേസ് ടു ആ റിമൈൻഡർ 2 raised to 1 ചെയ്യുക, അതിന്റെ ആൻസറിലെ യൂണിറ്റ് പ്ലേസിൽ എന്ത് വരുന്നു അതാണ് നമ്മുടെ ആൻസർ. ക്ലിയർ ആണോ? ഇപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്തേ, 138 raised to 54, 8 അല്ലെ? യൂണിറ്റ് പ്ലേസിൽ വന്നേക്കുന്ന 8 ആണ്. 54നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, എന്ത് വന്ന് റിമൈൻഡർ? 2 വന്ന് റിമൈൻഡർ. ക്ലിയർ ആണോ? അപ്പൊ എന്താ ചെയ്യേണ്ടത്? യൂണിറ്റ് പ്ലേസിൽ 8 ആണ്, 8 സ്ക്വയർ, 2 റിമൈൻഡർ വന്ന് 8 സ്ക്വയർ എടുക്കുക, എന്ത് വരും? 64 വരും. അത് യൂണിറ്റ് പ്ലേസിൽ 4 വരും. അപ്പൊ നമ്മുടെ ആൻസർ എന്താ? യൂണിറ്റ് പ്ലേസിൽ 4. 138 raised to 54ന്റെ യൂണിറ്റ് പ്ലേസിൽ എന്താ വരുന്നത്? 4 വരും. സ്റ്റെപ്പ് മനസ്സിലായോ? ഇനി 77 raised to 31 ഒന്ന് ചെയ്തേ. 31നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക അല്ലെ? 70 8 വന്നു, അല്ല 28 വന്നു, എന്ത് വന്നു? 3 വന്നു അല്ലെ? 3 ആണ് റിമൈൻഡർ വന്നത്. എന്ത് ചെയ്യണം? യൂണിറ്റ് പ്ലേസ് 7 raised to 3 ചെയ്യുക. അതിന്റെ യൂണിറ്റ് പ്ലേസിൽ എന്ത് വരുന്നു? അതാണ് ആൻസർ. 7 into 7 49 അല്ലെ? 49 into 7 അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. 49 into 7 വീണ്ടും 9ഉം 7ഉം വന്നപ്പോ 63 അല്ലെ? അപ്പൊ 3 ആണ് യൂണിറ്റ് പ്ലേസിൽ വരുന്നത്. ആൻസർ 3. എന്താ 343 ആണ് ആൻസർ. അതിന്റെ യൂണിറ്റ് പ്ലേസിൽ 3 വരും അല്ലെ? അതായത് 71 raised to 31 എന്ത് വരും? 3 വരും. സ്റ്റെപ്പ് മനസ്സിലായോ? പവറിനെ എടുക്കുക, 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, റിമൈൻഡർ കണ്ടുപിടിക്കുക. Then that unit place, ഇവിടുത്തെ unit digit raise to that remainder. ഇനി ഈ ഒരു എക്സാമ്പിളോട് ചെയ്തേ 12 raised to 24, 24നെ 4 വെച്ച് ഡിവൈഡ് ചെയ്യുക, റിമൈൻഡർ എന്ത് വരും നമുക്ക്? 0 അല്ലെ? അവിടെ ശ്രദ്ധിച്ചോണം, 0 ആണ് വരുന്നതെങ്കിൽ എന്ത് കൊടുക്കണം? ഇവിടെ യൂണിറ്റ് പ്ലേസ് 2 അല്ലേ, 2 raised to 4 തന്നെ കാണുക. ക്ലിയർ ആണോ? ഈ ഒരു കാര്യം മാത്രം ഓർത്തിരിക്കുക. റിമൈൻഡർ, അതായത് ഒരു നമ്പറിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ വരാവുന്ന റിമൈൻഡേഴ്സ് ഏതൊക്കെയാ? ഒന്ന് ഈ 1 വരാം, അല്ലെങ്കിൽ 2 വരാം, അല്ലെങ്കിൽ 3 വരാം, അത്രേ വരത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ 0. മനസ്സിലായോ? ഒരു നമ്പറിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ വരാവുന്ന റിമൈൻഡേഴ്സ് ഏതൊക്കെയുള്ളൂ? ഒന്നി 1 വരാം, 2 വരാം, 3 വരാം, അല്ലെങ്കിൽ പിന്നെ 0 ആണ് വരുന്നത്. അപ്പോൾ ഇത് ആലോചിച്ച് വെച്ചേക്കാം, 0 ആണ് വരുന്നതെങ്കിൽ നമ്മൾ ഈ റേസ് ടു ഇടുമ്പോൾ അവിടെ ആ 4 എന്നുള്ള നമ്പർ തന്നെ കൊടുക്കുക, 2 raised to 4 കൊടുക്കുക. ക്ലിയർ ആണോ? 2 raised to 4 എന്ന് പറയുമ്പോൾ 16 വരും അല്ലെ? 6 ആണ് യൂണിറ്റ് പ്ലേസിൽ വരുന്നത്. അതായത് 12 raised to 24-ന്റെ യൂണിറ്റ് പ്ലേസിൽ 6. മനസ്സിലായോ? അപ്പം 2, 3, 7, 8 ഈ നമ്പേഴ്സ് ആണ് വരുന്നതെങ്കിൽ ഇതിന്റെ നമ്മൾ ക്വസ്റ്റിന് തന്നിരിക്കുന്ന നമ്പറിന്റെ യൂണിറ്റ് പ്ലേസിൽ ഇതാണ് വരുന്നതെങ്കിൽ അതിന്റെ പവറിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് റിമൈൻഡർ കണ്ടുപിടിക്കുക അല്ലെ? ഒന്നീ റിമൈൻഡർ 1 വരാം, 2 വരാം, 3 വരാം, അല്ലെങ്കിൽ 0 വരാം. അപ്പൊ ആ യൂണിറ്റ് പ്ലേസ് റേസ് ടു, ഇപ്പൊ 2 ആണ് യൂണിറ്റ് പ്ലേസ് അല്ലെങ്കിൽ 2 raised to 1 കാണുക, അല്ലെങ്കിൽ റിമൈൻഡർ 2 വന്നാൽ 2 സ്ക്വയർ കാണുക, അല്ലെങ്കിൽ റിമൈൻഡർ 3 വന്നാൽ എന്ത് കാണും? 2 raised to 3 കാണുക. ഇനി റിമൈൻഡർ 0 ആണ് വരുന്നെങ്കിലും അതൊക്കെ ഒന്ന് സൈഡിൽ നോട്ട് ചെയ്ത് വെച്ചോണേ. 0 ആണ് വരുന്നെങ്കിൽ 2 raised to ആ 4 തന്നെ കാണുക. മനസ്സിലായോ? അത് മാത്രം മറന്നു പോകരുത്. ഇത്രയും ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ ആണോ? ഇനി ഈ നമ്പർ ഇപ്പം എന്താണ്ട് 253 raised to 129 ഇങ്ങനെ, അല്ലെങ്കിൽ മൂന്നോ അല്ലെങ്കിൽ നാല് ഡിജിറ്റോ വരുവാണെങ്കിലും 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമല്ലേ? 129-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഈ മൂന്ന് ഇത്രയും കൂടെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ലാസ്റ്റ് 2 നമ്പർ മാത്രം എടുത്ത് 4 കൊണ്ട് ഡിവൈഡ് ചെയ്താലും ഒരേ റിമൈൻഡറേ വരുത്തുള്ളൂ. ഓക്കെ, അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേരെ. എന്താ ഇപ്പൊ ഇത്ര വലിയ നമ്പർ ആണെങ്കിലും ലാസ്റ്റിലെ 2 ഡിജിറ്റിനെ മാത്രം എടുത്ത് നിങ്ങൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് റിമൈൻഡർ കണ്ടുപിടിച്ചാൽ മതി. ചെയ്ത് നോക്കുക നിങ്ങൾ. 125 129-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന റിമൈൻഡർ തന്നെയാണോ 29-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്നതൊന്ന് ചെയ്ത് നോക്കിയേ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായല്ലോ? അപ്പൊ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം 0 വരുന്നെങ്കിൽ എന്ത് ചെയ്യണം? പവറിന്റെ ആ നമ്മൾ ആൻസർ കണ്ടുപിടിക്കുമ്പോൾ പവറിന്റെ അവിടെ 4 കൊടുക്കാൻ മറക്കരുത്. ക്ലിയർ ആണോ? അപ്പം ഇത്രയും കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കി വെച്ചേക്കുക.
അങ്ങനാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ഒന്ന് ചെയ്തേ. What is the unit digit in the product 593 raised to 23 into 124 raised to 26? നോക്കിയേ, ഇവിടെ 3 ആണ് അല്ലേ? അപ്പൊ എന്താ നമ്മുടെ സ്റ്റെപ്പ്? 23നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് റിമൈൻഡർ കണ്ടുപിടിക്കുക അല്ലെ? ഓക്കെ, ഡിവൈഡ് ചെയ്യുക, എന്ത് വന്നു? 3 റിമൈൻഡർ വന്നു. അപ്പൊ എന്താ ചെയ്യേണ്ടത്? 3 റേസ് ടു 3 എന്താണോ അതിന്റെ യൂണിറ്റ് പ്ലേസിൽ വരുന്നതായിരിക്കും വരുന്നത് അല്ലെ? അപ്പൊ 3 റേസ് ടു 3 എന്ന് പറയുമ്പോൾ എന്താ? 3 into 3 9, 9 into 3 27, 7 വരും. ഓക്കെ, ഇനി 124, 4 ആണ് യൂണിറ്റ് പ്ലേസ് വന്നേക്കുന്നത് അല്ലെ? 4 റേസ് ടു ഈവൻ പവർ എന്ന് പറയുമ്പോൾ 4 സ്ക്വയർ ആലോചിച്ച് നോക്കിയേ, 4 സ്ക്വയർ 6 ആണ്. അപ്പൊ എന്ത് വരും? യൂണിറ്റ് പ്ലേസിൽ 6 വരും. ഇനി ഇത് രണ്ടുമാണ്, ഈ നമ്പറിന്റെ യൂണിറ്റ് പ്ലേസിൽ 7, ഈ നമ്പറിന്റെ യൂണിറ്റ് പ്ലേസിൽ 6. അപ്പൊ ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ യൂണിറ്റ് പ്ലേസിൽ എന്ത് വരും? 2 വരും അല്ലെ? 7 into 6 42, അപ്പൊ 2 വരും. ക്ലിയർ ആണോ? അപ്പൊ ഏത് ഓപ്ഷൻ ആണ്? 2. ഓക്കെ, അതേപോലെ നേരത്തെ ആ ടൈപ്പിൽ ഞാൻ ആ 4 വരുന്നത് എങ്ങനെയാന്ന് പറഞ്ഞില്ല, ജസ്റ്റ് ഒന്ന് പറയാം, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. എന്താണെന്നറിയോ 4 വരുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. 2 റേസ് ടു 1 കാണുക, 2 2 സ്ക്വയർ എത്ര? 4. 2 raise to 3 8, 2 raise to 4 16 ആണ് യൂണിറ്റ് പ്ലേസിൽ 6. ഇനി 2 റേസ് ടു 5 എടുത്താൽ 32 ആണ് യൂണിറ്റ് പ്ലേസിൽ 2 അല്ലെ? 2 റേസ് ടു 6 എടുത്താൽ 64 ആണ് 4. ഇത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. നോക്കിയേ, ഈ 2 4 8 6 ഉണ്ടല്ലോ, ഇതാണ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോകുന്നത്. അതായത് 2 raise to 7 8, 2 raise to 8 6. മനസ്സിലായോ? ഇനി അങ്ങോട്ട് നിങ്ങൾ എഴുതി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതുപോലെ തന്നെയാണ് 2വിനും 3നും 7നും 8നും ഇതുപോലെയാണ്. ഇങ്ങനെ ഈ ഒരു 4 നമ്പേഴ്സ് ആണ്, അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോവാണ്. അതായത് സൈക്കിൾസിറ്റി ഓഫ് 4 എന്ന് പറയും. ഈ നമ്പേഴ്സിന്റെ സൈക്ലിസിറ്റി എന്ന് പറഞ്ഞാൽ 4 ആണ്. അതുകൊണ്ടാണ് നമ്മൾ ആ റിമൈൻഡേഴ്സിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് റിമൈൻഡർ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ആ സ്റ്റെപ്പുകൾ മനസ്സിലാക്കി വെച്ചേക്കുക. 2ഓ 3ഓ 7ഓ 8ഓ ആണെങ്കിൽ പവർ എടുക്കുക, 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, റിമൈൻഡർ കണ്ടുപിടിക്കുക. Then ആ unit place raise to that remainder. 0 ആണ് വരുന്നതെങ്കിൽ റേസ് ടു 4 തന്നെ ഇടാനും മറക്കരുത്. ഓക്കെ ആണോ? അപ്പൊ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആ കണ്ട ഈ 2019 ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ തന്നെ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് ആൻസർ കണ്ടുപിടിച്ചേ. 7 raise to 71 അല്ലെ? യൂണിറ്റ് പ്ലേസിൽ 7 ആണ്. സോ 71നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് റിമൈൻഡർ കണ്ടുപിടിക്കുക. എന്ത് വരും? 3 വന്നു അല്ലെ? That is 7 raise to 3, 343 എന്ന് വരും. That is unit പ്ലേസിൽ 3. ഇനി 5 ആണ് വന്നേക്കുന്നത്. 5 യൂണിറ്റ് പ്ലേസിൽ വന്നാൽ ഏത് പവർ വന്നാലും 5 തന്നെയാണ്. So into 5. ഇനി 3 റേസ് ടു 70 അല്ലേ? 3 ആണ് വന്നേക്കുന്നത്. 70യെ ഡിവൈഡ് ചെയ്യുക. 71നെ ഡിവൈഡ് ചെയ്തപ്പോൾ 3 ആണെങ്കിൽ 70യെ ഡിവൈഡ് ചെയ്താൽ 2 ആയിരിക്കും അല്ലേ? അല്ലെങ്കിൽ ഡൗട്ട് ഉള്ളവർ ചെയ്ത് നോക്കിക്കോളുക. ഓക്കെ, 30.
728 2 അല്ലെ? സോ എന്താ 3 സ്ക്വയർ, 3 സ്ക്വയർ പറഞ്ഞാൽ 9. ക്ലിയർ ആണോ? 3 into 5 into 9, 3 into 5 15, 5 into ആ 5ഉം ആ 9ഉം കൂടെ ചെയ്താൽ 45 അല്ലേ? That is unit place. Unit place മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. 3 into 5 15. അപ്പൊ യൂണിറ്റ് പ്ലേസിലെ 5 എടുക്കുക, 5 into 9 45 അല്ലേ? ആൻസർ എന്ത് വന്നു? 5. ക്ലിയർ ആണോ? ആ ഒരു ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലേ? അപ്പൊ അതുപോലുള്ള ഒരു 2-3 ക്വസ്റ്റ്യൻസും കൂടെ നമുക്ക് ചെയ്യാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതൊന്ന് ചെയ്തേ. What is the unit digit in the product 9 raised to 295? 9 ആണ് യൂണിറ്റ് പ്ലേസിൽ വന്നത് അല്ലേ? അപ്പൊ എന്താണ് അതിന്റെ ഓഡ് ആണോ ഈവൻ ആണോ നോക്കണം അല്ലേ? ഓഡാണ്. ഓഡാണെങ്കിൽ എന്താ 9 raised to 1 9 ആണ്. സോ 9 into 8 വന്നേക്കുന്നത് അല്ലേ? 158. അപ്പൊ ഏത് മാത്രം എടുത്താൽ ഞാൻ പറഞ്ഞു ലാസ്റ്റ് 2 ഡിജിറ്റ് മാത്രം എടുത്ത് നോക്കിയാ ഡിവൈഡ് ചെയ്താൽ മതി. That is 58നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തോളുക. എന്ത് വരും? റിമൈൻഡർ 2 എന്ന് വന്നല്ലേ? That is 8 square അല്ലെ? 8 സ്ക്വയർ എന്ത് വരും? 8 സ്ക്വയർ 64. അപ്പൊ യൂണിറ്റ് പ്ലേസിൽ 4. ക്ലിയർ ആണല്ലോ? 8 സ്ക്വയർ ആണ് എടുക്കുന്നത്, 64. യൂണിറ്റ് പ്ലേസിൽ 4 എടുക്കുക. ഇനി 341 raised to 476 1 ആണ് അല്ലെ? 1 വന്നാൽ ഏത് പവർ വന്നാലും 1 തന്നെയാണ്. ക്ലിയർ ആണോ? എല്ലാം കൂടി ഇൻറ്റു ചെയ്യുവാണ്. 9 into 4 36, 6 into 1 6 അല്ലെ? യൂണിറ്റ് പ്ലേസിൽ എന്ത് വരും? 6 വരും. ക്ലിയർ അല്ലേ? ഇതാണ്ടേ അടുത്ത നല്ലൊരു ക്വസ്റ്റ്യൻ ആണിത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് SSCക്കൊക്കെ ചോദിക്കുന്ന ഒരു മോഡൽ ക്വസ്റ്റ്യൻ ആണ് അല്ലെ? അപ്പൊ അവിടെ തന്നെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്കിനി നമുക്ക് പ്രതീക്ഷിക്കാം. എങ്ങനെയാണെന്ന് ചെയ്ത് നോക്കിയേ. What is the unit digit of 1 factorial നാട്ടോ? 1 factorial plus 2 factorial plus 3 factorial plus 4 factorial plus etcetera 100 factorial. എങ്ങനെ ചെയ്യാം? ഫാക്ടോറിയൽ എന്താണെന്നറിയാമോ? ഒന്ന് നോക്കിയേ. 7 ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ എന്താ? 7 into 6 into 5 into 4 into 3 into 2 into 1 അല്ലെ? 1 തൊട്ട് 7 വരെയുള്ള ടേംസ് മൾട്ടിപ്ലൈ ചെയ്യുന്നു അല്ലെ? 3 ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ 3 into 2 into 1. Okay, n factorial നമുക്ക് എന്ത് പറയാം? N into n minus 1 into etcetera up to 1. Clear? ഇതാണ് ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പം ഇവിടെ ചോദിച്ചേക്കുന്നത് എന്താ? 1 factorial plus 2 factorial plus 3 factorial plus 4 factorial plus 5 factorial plus etcetera up to 100 factorial അല്ലെ? ഇതിന്റെ അങ്ങോട്ട് പോയേക്കുവാണ്. ശ്രദ്ധിച്ചേ, നമുക്കറിയാം 2 into 5 എന്ന് പറഞ്ഞാൽ 10 ആണ് അല്ലെ? ഒരു പ്രോഡക്റ്റ് നമ്മൾ എടുത്താൽ ഒരു 2വും ഒരു 5ഉം ഉണ്ടെങ്കിൽ അതിലൊരു 0 ഉണ്ടായിരിക്കും അല്ലെ? ഈ നമ്പർ സിസ്റ്റത്തിനകത്ത് യൂണിറ്റ് ഡിജിറ്റ് പോലെ തന്നെ ഒരു അടുത്തൊരു ടോപ്പിക് വരുന്നുണ്ട്, ട്രെയിലിംഗ് സീറോസ്, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് എന്നിട്ട് അതിന്റെ എൻഡിൽ എത്ര സീറോസ് ഉണ്ടെന്ന്. അത് നമുക്ക് ഒരു ദിവസം വീഡിയോ എടുക്കാം. അതേപോലെ അത് നമ്മൾ പഠിക്കുന്ന ഒരു ഏരിയ ആണ് അല്ലെ? അതുപോലെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരു 2വും ഒരു 5ഉം ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അതിലൊരു 0 ഉണ്ടെന്നാണ്. ക്ലിയർ അല്ലേ? ഇനി രണ്ട് 2വും രണ്ട് 5ഉം ഉണ്ടെങ്കിൽ അതിൽ രണ്ട് 0 ഉണ്ടെന്നാണ് അല്ലെ? അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഇവിടെ എന്ന് പറഞ്ഞാൽ 1 factorial 2 factorial 3 factorial 4 factorial ഇത് എടുത്താൽ ഇതിനകത്ത് 2 ഉണ്ട്, പക്ഷെ 5 വരുന്നുണ്ടോ? ഇല്ല. ഈ 5 ഫാക്ടോറിയൽ തുടങ്ങി അങ്ങോട്ടെല്ലാം ഏതെടുത്താലും അതിലൊരു 5 ഒരു 2 എന്തായാലും ഉണ്ട്. ക്ലിയർ ആണോ? 5 ഫാക്ടോറിയൽ എന്താ? 5 into 4 into 3 into 2 into 1. ഇതിന്റെ പ്രോഡക്റ്റ് എടുത്താൽ നോക്കിയേ, 5 into 2 എന്ന് പറഞ്ഞാൽ 10 ആണ്. ഇതിന്റെ പ്രോഡക്റ്റ് എടുത്താൽ യൂണിറ്റ് പ്ലേസിൽ എന്തായിരിക്കും വരുന്നത്? 0 ആയിരിക്കും വരുന്നത്. ക്ലിയർ അല്ലേ? ഇനി 6 ഫാക്ടോറിയൽ എടുത്താലും അതിനകത്ത് 5ഉം 2 ഉണ്ട്. ഇനി അങ്ങോട്ട് ഏത് നമ്പർ എടുത്താലും അതിലൊരു 5ഉം 2 ഉണ്ട്. അതുകൊണ്ട് അതിന്റെ എല്ലാം യൂണിറ്റ് പ്ലേസിൽ എന്തായിരിക്കും? 0 ആയിരിക്കും അല്ലെ? ഇനി ഇവിടുന്ന് ഈ 5 ഫാക്ടോറിയൽ തുടങ്ങി എല്ലാം യൂണിറ്റ് പ്ലേസിൽ എന്തായിരിക്കും? 0 ആയിരിക്കും. അപ്പൊ ഇത്രയും യൂണിറ്റ് പ്ലേസ് കണ്ടുപിടിച്ചാൽ നമുക്ക് ആൻസർ ആയി. ക്ലിയർ ആണോ? 1 ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ 1, യൂണിറ്റ് പ്ലേസിൽ 1. 2 ഫാക്ടോറിയൽ എന്ന് പറയുമ്പോൾ 1 into 2, അപ്പൊ എന്താ? 2. 3 ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ 3 into 2 into 1 അല്ലെ? That is 3 into 2 6, 6 വരും അല്ലെ? 4 ഫാക്ടോറിയൽ എന്ന് പറയുമ്പോൾ 4 into 3 into 2 into 1, 6 into 4 24, 4 വരും അല്ലെ? പിന്നെ ബാക്കിയെല്ലാം എന്താ? 0 ആണ്. അപ്പൊ ഇത് ചെയ്തേ, 6 + 4 10, 10 + 3 13. യൂണിറ്റ് പ്ലേസിൽ എന്ത് വരും? 3 ആൻസർ വരും. ക്ലിയർ ആണോ? Option C. Clear അല്ലേ? Next question, 1 factorial, 2 factorial up to 100 factorial plus 127 raised to 124 plus 1515 raised to 515. Okay, ഇത്രയും നമ്മൾ ഇപ്പൊ ചെയ്തതാ അല്ലെ? നമുക്കറിയാം 3 അതേപോലെ തന്നെ ചെയ്യുക. 3 ആണ് പ്ലസ് 7 raised to 7 ആണ് വന്നേക്കുന്നത്, 124 അല്ലെ? അപ്പൊ 24 മാത്രം എടുക്കുക, 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, റിമൈൻഡർ എന്താ വരും? 0 വരും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? 7 raised to 4 ചെയ്യുക. ക്ലിയർ ആണോ? അതായത് 7 into 7 into 7 into 7 അല്ലെ? ഇത് 49. അപ്പൊ യൂണിറ്റ് പ്ലേസിൽ 9, ഇതും 49, ഇതിന്റെ യൂണിറ്റ് പ്ലേസിൽ 9, 9 into 9 81 അല്ലെ? അപ്പം എന്താ വരുന്നത്? 1. ഇനി 5 ആണ്, എന്ത് വന്നാലും ഏത് പവർ വന്നാലും 5 തന്നെ. ക്ലിയർ ആണോ? സോ 5 + 3 8, 8 + 1 9 അല്ലെ? ഓപ്ഷൻ ബി 9 ആണ് വരുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ഇത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായോ എന്ന് പഠിപ്പിച്ച ഈ യൂണിറ്റ് ഡിജിറ്റിന്റെ ക്വസ്റ്റ്യൻസ്? അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ തന്നെ ചെയ്ത് ഇതിന്റെ ആൻസർ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇന്ന് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായോ? ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ team competitive cracker high court assistant വേണ്ടിയിട്ടുള്ള കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്തില്ലെങ്കിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ സിലബസിൽ ഫുൾ സിലബസ് കവർ ചെയ്യുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം ഈ എക്സാമിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഇംഗ്ലീഷിനാണല്ലേ? അപ്പൊ അതിൻ്റെ തന്നെ ആയിരിക്കും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്താണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്റ്റീവ് എക്സാംസിനുള്ള ക്ലാസ്സുകളുണ്ട്. ഓരോ കുട്ടിക്ക് ഓരോ ടീച്ചർ എന്നുള്ള നിലയിൽ തന്നെയാണ് നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് എക്സാമിന് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അപ്പം ഫുൾ സിലബസ് കവർ ചെയ്യും. അതേപോലെ മോക്ക് ടെസ്റ്റുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനാലിസിസും വീക്ക്ലി ടെസ്റ്റും എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.